എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് എല്ലാവർക്കും ഇപ്പോൾ വളരെയധികം ഫേമസ് ആണ് KAALIMALARKAVU. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അവിടുത്തെ ക്ഷേത്രപാലകനാണ്, കാളിമലർക്കാവിലമ്മയുടെ പ്രിയപുത്രനാണ്. അദ്ദേഹത്തെ ഞാനിവിടെ എല്ലാവർക്കും പരിചയപ്പെടുത്താണ്. ആള് ശിവദാസേട്ടൻ. ആളോട് കുറച്ച്, ആള് ദേവിയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, എന്താണ് KAALIMALARKAVILAMA, എങ്ങനെയാണ് KAALIMALARKAVU ക്ഷേത്രം ഇത്രയും പ്രസിദ്ധിയാർന്നത്, ഇവിടെ എന്താണ് പ്രധാന ചടങ്ങുകൾ, കാര്യങ്ങളൊക്കെ ചേട്ടപ്പോൾ നമുക്കായിട്ട് എല്ലാവർക്കും അറിയാനായിട്ട് ഇപ്പോൾ പറയുന്നതാണ്. ചേട്ടാ, ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്തേ. നമസ്കാരം.
നമസ്കാരം. ചേട്ടൻ എങ്ങനെയാണ് ഇങ്ങനെ ദേവിയുടെ ഒരു ചൈതന്യം ഇങ്ങനെ ഉണ്ടെന്ന് അറിയാനും ഇങ്ങനെ അത് കാളിമലർക്കാവിലെ അമ്മയാണെന്ന്, ഇതിപ്പോൾ ഒരു ശരിക്കും എങ്ങനെയാണ് തറവാട്ടമ്പലമാണോ, അങ്ങനെയാണ് എങ്ങനെയാണ് ഇത് ദേവിയുടെ?
ഞാൻ ഒരു കാളി ഭക്തനാണ്, പൂർണ്ണമായ കാളി ഭക്തനാണ്.
ഉം.
എൻ്റെ ചെറുപ്പം മുതലേ ഏകദേശം ഒരു പ പന്ത്രണ്ട് വയസ്സ് മുതലേ ഞാൻ ഭയങ്കരമായിട്ട് കാളിയെ കാളി നാമൊക്കെ ചൊല്ലുക, അങ്ങനെയാണ് എൻ്റെ ഇത് തുടങ്ങുന്നത്.
ഉം.
പിന്നെ KODUGALOOR എല്ലാ ആഴ്ചയും ഞാൻ പോകുമായിരുന്നു. ചൊവ്വാദിനങ്ങളിലൊക്കെ KODUGALOOR അമ്മയുടെ അടുത്ത് പോകും. വളരെ ബുദ്ധിമുട്ട് പിടിച്ച ജീവിത ജീവിതമാണ് എൻ്റെ. അപ്പോൾ ആ ഒരു ദുഃഖം മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ KODUGALOOR പോയിരുന്നത്.
ഉം.
കുറേ വർഷമായി, ഏകദേശം നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ ഞാൻ അങ്ങനെ അവിടെ പോയപ്പോൾ എനിക്കൊരു മോഹം, അമ്മയോട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അമ്മ എനിക്കൊന്ന് വെച്ച് പൂജിക്കാൻ ഒരു അവസരം അമ്മ തരുമോ എന്നാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്. എന്തോ ഒരു നിമിത്തം പോലെ എൻ്റെ തറവാട് ക്ഷേത്രത്തിലത് അമ്മ അവിടെ കുടികൊള്ളുകയും അവിടെ നിന്ന് ഞാൻ ആരാധന തുടങ്ങുകയാണ് അമ്മേനെ. അപ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം നാമജപമാണ്.
ഉം.
ആ നാമജപത്തിലാണ് അമ്മ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് നമ്മൾ അമ്മ കാളിമലർക്കാവിൽ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
കാളിമലർക്കാവിലിരുന്നതിന് ശേഷം അനേകായിരം ഭക്ത കുടുംബങ്ങൾക്ക് അമ്മ നാമജപത്തിലൂടെ, ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നാമജപമാണ്. ആ നാമജപത്തിൽ ഒൻപത് ചൊവ്വാദിനങ്ങളിൽ വന്നിരുന്ന് അമ്മയെ നാമം ചൊല്ലി ആരാധിക്കുന്ന ആ ഭക്തന്മാർക്ക് അനേകം അനേകായിരം കുടുംബങ്ങൾക്ക് അമ്മ അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞു.
ഉം.
ഇനിയും എന്താ പറയുക, വെറും ഒമ്പത് ചൊവ്വാദിനത്തിൽ നാമജപത്തിലൂടെ അമ്മ അനുഗ്രഹം കൊടുത്ത് സന്താനപ്രാപ്തി, മാംഗല്യപ്രാപ്തി, സർവൈശ്വര്യങ്ങൾ, അതേപോലെ തന്നെ മാറാരോഗങ്ങൾ മാറാരോഗങ്ങൾ വരെ അമ്മ മാറ്റി കൊടുത്തിട്ടുണ്ട്. വൈദ്യസഹായം വേണം, ഡോക്ടറെ കാണണം, ഡോക്ടറെ ചെയ്യുന്ന ആ വൈദ്യം ഫലിപ്പിക്കുക, അതേപോലെ ആ ഭക്തന് ഏത് ഏത് വൈദ്യനെയാണ് വേണ്ടത് ആ വൈദ്യൻ്റെ അടുത്ത് അമ്മ എത്തിക്കുക, അങ്ങനെ ആ വൈദ്യം ചെയ്യുന്ന ഔഷധം ഫലിപ്പിച്ചുകൊണ്ട് വ്യാധി മാറ്റുക.
ഉം. ഉം.
അതേപോലെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പത് വർഷമൊക്കെ മാംഗല്യം കഴിഞ്ഞിട്ടും ഉണ്ണികളില്ലാത്തവർക്ക് ഉണ്ണിയെ കൊടുത്തിട്ടുണ്ട്. ചരിത്രമാണതൊക്കെ.
അതേപോലെ തന്നെ മാംഗല്യം, വയസ്സുകൾ കണ്ടമാനമായിട്ട് മാംഗല്യം നടക്കാതെ
ഉം. ഇപ്പോ അമ്പലത്തിൽ രണ്ട് ഭാവമുണ്ടല്ലോ ദേവിയുടെ, നടയിലും അതുപോലെ പാലക്കലും.
ഉണ്ട് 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 ഉണ്ട്.
അത് അതിലെന്താണ് വ്യത്യാസം?
അതിൽ പാലക്കൽ അമ്മ എന്ന് പറയുന്നത് രണ്ടും ഒരു അമ്മ തന്നെയാണ്. KAALIMALARKAVILAMA ഒരു ചൈതന്യമുള്ളൂ.
ഉം.
പാലയ്ക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളി മലർക്കാവതെന്ന് ചൊല്ലിടേണം. കാളി മലർക്കാവിലമ്മയും പാലയ്ക്കലമ്മ കാളിയും ഒന്നു തന്നെ എന്ന് അറിഞ്ഞിടേണം. അപ്പോൾ രണ്ടു ദേവി ഒന്നാണ്. പക്ഷെ അമ്മ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശ്രീലകത്തെ പൂജ കഴിഞ്ഞ് ഭക്തന്മാർ പാലക്കിലേക്ക് എത്തുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി അവിടെ രൗദ്രസ്വരൂപിണിയായിട്ട് വാഴുകയാണ്.
ഉം.
അവിടെ കഷ്ടതകളും ദുഷ്ടതകളുമല്ല, ശത്രുബാധാ ദുരിതങ്ങളും അതേപോലെ തന്നെ ദൃഷ്ടിദോഷങ്ങളും ജന്മദുരിതങ്ങളൊക്കെ അവിടെ വെച്ച് എടുക്കുകയാണ് അമ്മ. അവിടെയാണ് ഗുരുതി നടത്തുന്നത്. അവിടെ എല്ലാ മുപ്പട്ട് ചൊവ്വയും പന്ത്രണ്ട് മാത്രം ഗുരുതിയുണ്ട്.
ഉം.
ആ ശാന്തിമാരാണ് നടത്തുക. അതേപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചയും അവിടെ മഞ്ഞളഭിഷേകം, സിന്ദൂരാഭിഷേകം, അങ്ങനെ പലവിധ അഭിഷേകങ്ങളും തന്നെ ഔഷധാഭിഷേകം നടക്കുന്നുണ്ട് അവിടെ.
ഉം.
അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഇതെല്ലാം കൈകൊള്ളുക, പാലക്കിൽ ഇരുന്നിട്ടാണ്. ആ ഔഷധം ഭക്തന്മാർക്ക് ഔഷധമായി തിരിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ.
അതെ.
അങ്ങനെ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു മഹാക്ഷേത്രത്തിൻ്റെ നിലയിലേക്ക് നമ്മുടെ ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു.
ഇപ്പോ ദേവി ബാലാലയത്തിലാണല്ലോ ഇരുത്തിയിരിക്കുന്നത്, അങ്ങനെ കണ്ടു.
അതെ അതെ.
അപ്പോ ഇനി എന്നാണ് ഇത് ശ്രീകോവിലിന്റെ പണി കഴിഞ്ഞ് ദേവീനെ സ്വർണത്തിന്റെ ശ്രീകോവിലിലേക്ക്?
അതായത് ആയിരക്കണക്കിന് ഭക്തന്മാരുടെ ആഗ്രഹമാണ്, ചിരകാല സ്വപ്നമാണ് അമ്മയ്ക്കൊരു കോവില്, ചെമ്പോല മേഞ്ഞ കോവിൽ പണിത് കൊടുക്കാമെന്ന്. എല്ലാ ഭക്തന്മാരും കൂടി അത് സ്വർണ്ണക്കോവിലായിട്ട് പണി കഴിഞ്ഞു. ഇപ്പോൾ ഏഴാം തീയതി, മാർച്ച് ഏഴാം തീയതി പണി തീർന്ന് ക്ഷേത്രമായിട്ട് ഞങ്ങൾ വിട്ടുതരികയാണ്. പത്താം തീയതി ആ ക്ഷേത്രം ദേവിക്ക് സമർപ്പിക്കുകയാണ്, മാർച്ച് മാസം പത്താം തീയതി. പന്ത്രണ്ടാം തീയതി അമ്മനെ ആ കോവിലിലേക്ക് നമ്മൾ കയറ്റി പ്രതിഷ്ഠിക്കുകയാണ്. ആ സുദിനം എനിക്കിപ്പോൾ പറയാനുള്ളത്, ഈ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി എല്ലാം ഇത് കാണുന്ന ഭക്തന്മാരും കേൾക്കുന്ന ഭക്തന്മാരും എല്ലാവരും പന്ത്രണ്ടാം തീയതി ആ ദിവ്യമുഹൂർത്തത്തിൽ പാത്രീഭൂതരാകുവാൻ വേണ്ടി എല്ലാ ഭക്തന്മാരും എല്ലാ ജനങ്ങളും എത്തുക എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
ഉം. ആ, ഇവിടെ നാമജപാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തുല്യമായിട്ട് ഏതെങ്കിലും വഴിപാടുണ്ടോ? നാമജപ
ഇവിടെ നാമജപമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
പിന്നെ ദേവിക്ക് നമ്മൾ പട്ട്, മാല, മുല്ലപ്പൂ ഏറ്റവും പ്രധാനം.
അതായത് നമ്മുടെ ദേവി എന്ന് പറയുന്നത് നല്ല ദേവി, നല്ല ചോദ്യമാണ് ചോദിക്കുന്നത്. നമ്മളുടെ ദേവി എന്ന് പറയുന്നത് നിത്യം പുത്തൻ പട്ടുടുക്കുന്ന ദേവിയാണ്.
ആ,
അതായത് കഴുകി അമ്മനെ ഉടുപ്പിക്കില്ല, നിത്യം പുത്തൻ പട്ടാണ് ഉടുക്കുള്ളൂ. രണ്ട് സ്ഥലത്തും പാലക്കൽ കാളിയുടെ അവിടെയും, പാലക്കൽ കാളി എന്ന് പറഞ്ഞ കീഴ്ക്കാവാണ്.
കൊടുക്കും.
ഉം.
അപ്പോൾ അവിടെയും ശ്രീകോവിലിലും അമ്മ പുത്തൻ പട്ട് ഉടുക്കുകയുള്ളൂ. അപ്പോൾ പുത്തൻ പട്ട് സമർപ്പിക്കും അമ്മയ്ക്ക് വേണ്ടിയിട്ട്, ആ ദേവിക്ക്.
ദേവിക്ക് ആ
പിന്നെ പൂമാലകളാണ്, മാലകൾ അമ്മയ്ക്ക് സമർപ്പിക്കുക.
മാല.
അതായത് പുഷ്പങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള തെച്ചി, തുളസി അങ്ങനെയുള്ള പൂജയ്ക്ക് അനുസൃതമാകുന്ന, പൂജയ്ക്ക് അനിവാര്യമാകുന്ന പുഷ്പങ്ങളൊക്കെ കൊണ്ടുവന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അമ്മ നോക്കും, ഒരു ഭക്തൻ വരുമ്പം അമ്മ നോക്കും. ഭക്തന്മാരെത്തുമ്പോൾ കണ്ണു തുറന്നൊന്നു നോക്കുന്നു ഭക്തൻ്റെ കൈകളിലായി പൂവുണ്ടോ പൂമാല ഏതേലും ഉണ്ടോന്ന് നോക്കുന്നു ദേവിക്കണിഞ്ഞിരിക്കാൻ. അങ്ങനെ ആ പൂ കാണുമ്പോൾ അമ്മയ്ക്ക് ആഹ്ലാദമാണ്. അപ്പോൾ ആ പുത്തൻ പട്ടും പൂമാലയും അതൊരു പ്രധാന വഴിപാടാണ് അവിടുത്തെ.
അതാണ്. അതെ അല്ലേ? ആ, അതുപോലെ ഈ എണ്ണ വെക്കുന്നതും
അതാണ് അവിടുത്തെ എണ്ണ വയ്ക്കുന്നതും ഏറ്റവും എണ്ണ വയ്ക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണല്ലോ.
അത് ഈ ഒമ്പതാഴ്ച മുടങ്ങാതെ തന്നെ വരണം അങ്ങനെ.
ഒൻപതാഴ്ച ഒൻപതാഴ്ച മുടങ്ങാതെ വരണം. മുടങ്ങാതെ വന്ന് ഒമ്പതാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുക്കണം.
ഉം.
പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അമ്മയുടെ ഉച്ചപൂജ കഴിഞ്ഞിട്ടാണ് നമ്മുടെ സങ്കടങ്ങൾ അമ്മ കേൾക്കുക. അതുവരെ നാമം കേൾക്കുള്ളൂ അമ്മ. ഉച്ചപൂജ കഴിഞ്ഞാൽ മക്കളെ വരൂ, നിങ്ങൾ സങ്കടങ്ങൾ പറയൂ എന്നമ്മ പറയും. അപ്പോൾ നമ്മൾ കൺ അപ്പോൾ ഇഷ്ടംപോലെ പേ ഭക്തന്മാരവിടെ കരയും അമ്മയുടെ അടുത്ത്. അമ്മ കരയും, അമ്മയും കൂടി കരയപ്പോൾ അമ്മ നമ്മൾ അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തൻ മുന്നിൽ കരഞ്ഞു പോയാൽ കരയുമ്പോൾ അമ്മ വീതുമ്പിപ്പോകും, കരയല്ലേ എന്നുണ്ണി പൊന്മകളെ, എവിടേക്കു വേണേലും വന്നിടാം ഞാൻ. ഞാൻ എവിടേക്ക് വേണമെങ്കിലും വരാം മോളെ, പക്ഷെ നീ കരയരുത് കേട്ടോ, നിൻ്റെ ദോഷം മാറാൻ ഞാൻ എവിടെ വരേണ്ടത്, ഞാൻ വരാം. അങ്ങനെ പറയുന്ന അമ്മയാണ് നമ്മളുടെ അമ്മ, കാളിമലർക്കാവിലമ്മ.
ഇതിപ്പോ ബാക്കി ക്ഷേത്രങ്ങളിലൊക്കെ മന്ത്രങ്ങളും പൂജ അങ്ങനത്തെ ഇതാണല്ലോ കൂടുതലും സംസ്കൃത ഭാഷയിലുള്ള മന്ത്രങ്ങൾ. പക്ഷെ ഇവിടെ ശരിക്കും നമ്മൾ ഞാൻ കേട്ടിടത്തോളം ചേട്ടൻ എഴുതിയതാണോ ഈ നാമ ബുക്കിലുള്ള വിഷമങ്ങൾ ഫുള്ള് സങ്കടങ്ങളായി ദേവിയിലേക്ക് അർപ്പിക്കുക, അത് എങ്ങനെയാണത്?
അത് ഇവിടെ വരുന്ന ഓരോ ഭക്തൻ്റെ മനസ്സ് അവരുടെ ദുഃഖങ്ങൾ അറിഞ്ഞുകൊണ്ട് ഓരോ ഭക്തന്മാർക്ക് വേണ്ടി എഴുതിയിട്ടുള്ള നാമങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ വരുന്ന ഓരോ നാമങ്ങളും ഇവിടെ വരുന്ന ഓരോ ഭക്തന്മാരുടെ ദുഃഖങ്ങളാണ്. അത് ഞാനും എൻ്റെ കൂടെ പറഞ്ഞ ജിതേഷും ജിതേഷിൻ്റെ അളിയൻ ഷൺമുഖനും അങ്ങനെ കുറേ ആളുകൾ ചേർന്നിട്ടാണ് ഈ നാമം രചിച്ചിരിക്കുന്നത്.
ഉം.
സംഗീതവും ഞങ്ങൾ തന്നെയാണ്, വേറെ ആരുമില്ല, അങ്ങനെയുള്ളതാണ്. പിന്നെ രാജേഷ് മോഹൻ എന്ന് പറയുന്നൊരു മ്യൂസിക് ഡയറക്ടറുണ്ട്. ആളും കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്, നാമങ്ങൾ പാടിയിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, സി ഡി ഉണ്ട്, അതിൻ്റെയൊക്കെ സി ഡി ഉണ്ട്.
ഉം. ഇപ്പോ ദേവിയുടെ മഹാഗുരുതി എന്ന് പറഞ്ഞല്ലോ, അതില് ദേവി ദർശനത്തിൽ വരലും ഒരുപാട് പേർക്ക് ദർശനം കൊടുക്കലും അങ്ങനെ ഒരു
അതായത് മഹാഗുരുതി എന്ന് പറയുന്നത് തന്ത്രി അവിടെ പൂജകളൊക്കെ കഴിഞ്ഞ് തന്ത്രി ഈ ഗുരുതി സമർപ്പിക്കുന്ന സമയത്ത് അമ്മ എഴുന്നള്ളും. അമ്മ എഴുന്നള്ളി വന്ന് ആ ഗുരുതി കൈക്കൊണ്ടും കൊണ്ട് ഘോരസ്വരൂപിണിയായിട്ട് ഗുരുതി കഴിച്ച് ഗുരുതി വാരി കഴിച്ച് ഘോരസ്വരൂപിണിയാകുന്ന ഭദ്രകാളി മഹാമായ ആ സമയത്ത് എത്രയോ നാഴികകൾ മക്കളെ കാണാനിരിക്കും.
ഉം.
മക്കളുടെ സങ്കടങ്ങൾ, ആ മക്കളങ്ങനെ കാലിൽ വീണ് കരയുന്നത് കാണാം. അങ്ങനെ പലവിധ എന്താ പറയുക, ഓരോ ഭക്തനും മനസ്സ് നിറഞ്ഞ് സകലവിധ സങ്കടങ്ങളും അമ്മയുടെ തൃപ്പാദത്തിൽ ഇറക്കി വെച്ചിട്ടാണ് ഇവിടെ പോകുക.
ഉം.
ഇവിടെ ഞാൻ കണ്ടമാനം പൈസ തരാം അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ പറയും പോ എന്ന് പറയും അമ്മ.
അതുപോലെ ഇവിടുത്തെ ഉത്സവത്തിന് ആ ആ നാമബുക്കിൽ പറയുന്ന പോലെ ആനയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ പ്രധാനം ആ, മങ്കന്മാരുടെ താലമാണ്.
ആനകളും വേണ്ട, അമ്പാരിയും വേണ്ട, താലമാണ്. അതാണ് അതിലൊരു ഇതാണ്. അപ്പോൾ അമ്മ പറയുന്നത് ഇവിടെ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ ഈ ക്ഷേത്രം നിർമ്മിച്ച സമയത്ത് അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ അപ്പോൾ അമ്പലം വലിയൊരു സംഭവമായപ്പോൾ കണ്ടമാനം ഭക്തന്മാർ പറഞ്ഞു നമുക്ക് ആനനെ കൊണ്ട് എഴുന്നള്ളിക്കാന്ന് പറഞ്ഞപ്പോൾ ആ ജ്യോത്സ്യൻ്റെ മുന്നിലിരിക്കുന്ന തിരികെ കെട്ടു.
ഉം.
ജ്യോത്സ്യൻ്റെ മുന്നിലിരിക്കുന്ന തിരികെ കെട്ടപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു എന്താണ് അത് നിമിത്തം ശീലമല്ലോ, അതൊരു അപ അപശകുനം കാണുന്നുണ്ടല്ലോ എന്താണെന്ന് ചോദിച്ചു. പിന്നെയും പ്രശ്നം വെച്ചപ്പോൾ അതൊന്നും തെളിയണില്ല. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞത് ജ്യോത്സ്യരെ നമുക്ക് അമ്മേനെ ആനപ്പുറത്ത് വേണ്ട, താലത്തോടു കൂടി എഴുന്നേൽപ്പിക്കാമെന്ന് വെച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ജ്യോത്സ്യം ശരിയായി അവിടെ. അപ്പോൾ അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മങ്കമാരെ ഏറ്റവും ഇഷ്ടമാണ്. ഇപ്പോൾ സ്ത്രീകളെ സ്ത്രീജനങ്ങളെ ഏറ്റവും ഇഷ്ടമാണ് അമ്മയ്ക്ക്. പുരുഷന്മാർ ഇഷ്ട ഇഷ്ടമല്ല എന്നല്ല പറയുന്നത്. കാരണം പൂത്താലമേന്തുന്ന മങ്കമാർ തന്നെ പിന്നാലെ അമ്മ നടന്നിടുന്നു. അപ്പം ഞാൻ എഴുതി നാമം, ആലകളും വേണ്ട അമ്പാരിയും വേണ്ട ഭക്തരെ കൂടെ നടക്കുമമ്മ, പൂത്താലമേന്തുന്ന മങ്കമാർ തന്നെ പിന്നാലെ അമ്മ നടന്നിടുന്നു. അപ്പം അമ്മയ്ക്ക് എൻ്റെ മക്കൾ നടന്നു വരുമ്പോൾ എനിക്ക് ആനപ്പുറത്ത് കയറി വരണ്ട, ഞാൻ എൻ്റെ മക്കളെ കൂടെ വരാം.
കൂടെ. അപ്പൊ എന്നാണ് അത് ആ സുദിനം വരുന്നത്?
ആ സുദിനം ഈ മേടമാസത്തിൽ ഭരണിയാണ്.
ഉം.
മേടഭരണിക്കാണ് ആ സുദിനം വരുന്നത്. ആ മേടഭരണിക്ക് പതിനായിരത്തിൽ പരം മങ്കന്മാരാണ് താലമെടുക്കാൻ വരിക.
അപ്പൊ അമ്മേനെ ആനയിച്ചു കൊണ്ടുവന്ന് ഒരു- ഒരുപാട് കലാരൂപങ്ങളോട് കൂടിയിട്ടാണ് അമ്മേനെ കൊണ്ട്
ആ പ്രാചീന കലകളാകുന്ന എല്ലാ കലാരൂപങ്ങളുണ്ടാകും. അതുമാതിരി തന്നെ നമ്മുടെ ഭക്തകളാകുന്നവരുടെ കലകൾ, തിരുവാതിര കളികളൊക്കെ അകമ്പടിയോട് കൂടിയിട്ട് നമ്മ വരിക.
പഞ്ചവാദ്യം അങ്ങനെ.
പഞ്ചവാദ്യം, പഞ്ചാരി, അങ്ങനെയുള്ള എല്ലാ വാദ്യങ്ങളുടെ മേളങ്ങളോട് കൂടിയിട്ട് അമ്മ വരിക.
ആ ആ ശരി. അപ്പൊ ഉത്സവത്തിനും ഈ മഹാഗുരുതി ഉണ്ടാവും അല്ലേ?
മഹോത്സവത്തിന് അമ്മ അമ്മേരെ അത്താഴപൂജ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയോട് രാത്രി പന്ത്രണ്ട് മണിയോട് കൂടി മഹാഗുരുതി ആരംഭിക്കും.
എത്ര ദിവസത്തെയാണ് ഉത്സവം അങ്ങനെ?
അഞ്ച് ദിവസത്തെ ഉത്സവം.
അഞ്ച്.
കാളിമലർക്കാവിൽ അമ്മയുടെ ഓരോ ഭക്തന്മാരും കന്യ നൽകിയിട്ടുള്ള അമ്മയുടെ സ്വർണ്ണക്കോവില് മാർച്ച് മാസം പത്താം തീയതി അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. സർവ്വഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ അമ്മ അത് കയ്യേൽക്കുകയാണ് ചെയ്യുന്നത്. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് പതിനഞ്ചിനും ഇടയിൽ ഉള്ള ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ അമ്മ ആ ശ്രീകോവിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ധന്യമുഹൂർത്തത്തെ ഈ ധന്യമുഹൂർത്തത്തിൽ സാന്നിധ്യം വഹിക്കുവാനും അമ്മയുടെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാനും സർവ ഭക്തരെയും സർവ്വജനങ്ങളെയും സുഹൃത്തുക്കളെയും സഹോദരി സഹോദരന്മാരെയും ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അമ്മ ശരണം, ദേവി ശരണം.
ഇത്രയും എന്താ പറയുക, ഇത്രയും കൂടുതൽ ദേവിയിലേക്ക് ലയിച്ച് ദേവിയുടെ പുത്രനായി, ദേവിയുടെ മാനസപുത്രനായി, എന്താ പറയുക, അമ്മേനെ കൈവെള്ളയിൽ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ശിവദാസേട്ടന് ഈ ഒരു എപ്പിസോഡിൽ ഇത്രയധികം കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി, എല്ലാ ഭക്തർക്കും വേണ്ടി ഷെയർ ചെയ്ത ചേട്ടന് ഒരുപാട് നന്ദി. അടുത്ത എപ്പിസോഡിലെ കൂടുതൽ വിവരങ്ങളുമായി ചേട്ടനുമായി കൂടിച്ചേരാൻ പറ്റട്ടെ എന്ന് ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം.
നന്ദി.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.